പത്തനാപുരം തലവൂർ ദേവി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കായി രചനാ ശില്പശാല സംഘടിപ്പിച്ചു. കവിയും മാധ്യമപ്രവർത്തകനുമായ അനിൽ പന്തപ്ലാവ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഭാവന വേണ്ടേ? അപ്പോൾ എന്ത് വേണം? നമ്മളുടെ അനുഭവങ്ങൾ, നമ്മൾ ജീവിച്ച അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ആ അനുഭവങ്ങളിലൂടെ കഥാപാത്രങ്ങളെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിക്കണം. കഥാപാത്രങ്ങളെ നമ്മളെ മുന്നോട്ട് നയിക്കണം. അവരുടെ പ്രവൃത്തികളെ നമ്മളെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. അവരെന്താണ് പറയുന്നതെന്ന കാര്യം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇളകി ഇളകി മറിയണം. അവരുടെ സംഭാഷണ ശൈലി നമ്മളിലേക്ക് എത്തിപ്പെടണം. ആ സംഭാഷണങ്ങളെ, അവരുടെ ആ വികാരങ്ങള്, അവരുടെ അനുഭവങ്ങളൊക്കെ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തില് എഴുതി വെച്ചാൽ അതിന്റെ പേരാണ് കഥ, അല്ലേ? യാഥാർത്ഥ്യം യാഥാർത്ഥ്യം ഉണ്ടാകണം ഇതിനകത്തല്ല, വെറുതെ എഴുതി പോവല്ല. യാഥാർത്ഥ്യ ബോധത്തോടെ അർത്ഥവത്തായ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് നിങ്ങൾ കഥയിലൂടെ ചെയ്യേണ്ടത്. അവിടെ അനുഭവത്തിന്റെ മേമ്പൊടി ഉണ്ടാവണം, വേണ്ടേ? അനുഭവത്തിന്റെ മേമ്പൊടി ഉണ്ടാവണം. വഴിത്തിരിവുകൾ. ഇപ്പൊ കഥയാവുമ്പോൾ നമുക്ക് കഥയ്ക്ക് ചില വഴിത്തിരിവുകൾ ഉണ്ടാകണം, അല്ലേ? ഒരു യാത്രക്കിടയിലെ രണ്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. അവർ വലിയ സുഹൃത്തുക്കളായി പിന്നീട് മാറി. ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. കുറെ കാലം കാണാതിരുന്നു. അവസാനം ഒന്നിച്ചു കണ്ടു. ആ ഒന്നിച്ച് കാണുമ്പോഴുണ്ടായ സന്തോഷങ്ങള്, അതും ഒരു കഥയായിട്ടൊക്കെ നമുക്ക് ഇവിടെ വരച്ചിടാം. പക്ഷെ ആ കഥയ്ക്ക് നമ്മൾ അനുഭവത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ വെളിച്ചമേകുമ്പോൾ ആ കഥയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രസരിപ്പുണ്ടാകും. അങ്ങനെയാണ് കഥകളെ നമ്മൾ വീക്ഷിക്കേണ്ടത്. നമുക്ക് എപ്പോഴും അവിടെ കഥാപാത്രങ്ങളെ വെച്ചിട്ട് നല്ല സംഭാഷണങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കണം. നല്ല സംഭാഷണങ്ങളില്ലെങ്കിൽ ആ കഥയ്ക്കുള്ള ബലം നഷ്ടപ്പെട്ടു പോകും, അല്ലേ?
കുട്ടികൾക്ക് കവിതകൾ എഴുതാനും കഥയെഴുതാനും ശില്പശാലയിലൂടെ പരിശീലനം നൽകി. യു പി ഹൈസ്കൂൾ വിഭാഗത്തിൽപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട അറുപത് കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. പരിപാടി രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്നു. പി ടി എ പ്രസിഡന്റ് രാധാകൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് രാജി, അധ്യാപകരായ സുരേഷ് കുമാർ, ശ്യാം, ശ്രീലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. Fox T V news, Punalur.